ഹലോ, ഞാൻ ശില്പ, ഡയറ്റീഷ്യൻ, Craft Hospital, Perinthalmanna. നമുക്കെല്ലാം പരിചയമുള്ള കണ്ടീഷനാണ് ഹൈപ്പർ ഗ്ലൈസീമിയ അല്ലെങ്കിൽ ഹൈപ്പോഗ്ലൈസീമിയ എന്ന് പറയുന്നത്. അതായത് ഷുഗർ കൂടിയിട്ടുള്ള കണ്ടീഷനും കുറഞ്ഞിട്ടുള്ള കണ്ടീഷനും. എന്നാൽ നിങ്ങൾക്ക് ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് നൊക്ടേണൽ ഹൈപ്പോഗ്ലൈസീമിയ എന്ന കണ്ടീഷനെ കുറിച്ചാണ്. എന്താണ് നൊക്ടേണൽ ഹൈപ്പോഗ്ലൈസീമിയ? നമ്മൾ രാത്രി കാലങ്ങളിൽ കിടന്നുറങ്ങുന്ന സമയത്ത് പെട്ടെന്ന് ഷുഗർ കുറഞ്ഞു വരുന്ന അവസ്ഥയാണ് നമ്മൾ നൊക്ടേണൽ ഹൈപ്പോഗ്ലൈസീമിയ എന്ന് പറയുന്നത്. അതിൽ ചില കാരണങ്ങളാണ് ഇന്ന് നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കാൻ പോകുന്നത്. അതിൽ ആദ്യം തന്നെ നമ്മൾ ഇൻസുലിൻ എടുക്കുന്ന ആളുകളാണ് എന്നുണ്ടെങ്കിൽ ഇൻസുലിൻ്റെ അളവ് ഒരു കാരണമായി വരാം. ചിലപ്പോൾ കൂടിയ ഡോസേജിൽ എടുക്കുന്ന സിറ്റുവേഷനിലും ഇങ്ങനത്തെ ഒരു കണ്ടീഷൻ വരാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ എടുക്കുന്ന ടൈമും ഇതിനൊരു കാരണമായി വരാറുണ്ട്. അതുപോലെ നമ്മൾ രാത്രിയിൽ ഭക്ഷണം കഴിക്കുന്നതിൽ കാർബോഹൈഡ്രേറ്റിൻ്റെ, അതായത് അന്നജത്തിൻ്റെ അളവും ഒരു കാരണമാണ്. അതിൽ ഒരുപാട് കുറവ് വരികയാണ് എന്നുണ്ടെങ്കിലും ഈ ഒരു കണ്ടീഷനിലേക്ക് ലീഡ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ ചില ആളുകൾ ബെഡ് ടൈമിന് മുമ്പ്, അതായത് കിടക്കുന്നതിന് തൊട്ട് മുമ്പ് തന്നെ അമിതമായി വ്യായാമം ചെയ്യുന്ന ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകളിലും ഇതും കാണുന്നുണ്ട്. പിന്നെ രാത്രി കാലങ്ങളിൽ മദ്യപിച്ച് കിടക്കുന്ന ആളുകളിലും ഇത്തരത്തിലുള്ള കണ്ടീഷൻ കാണാറുണ്ട്. പിന്നെ എന്തെങ്കിലും തരത്തിലുള്ള ഇൻഫെക്ഷനോ പനിയോ വരുന്ന ആളുകളിൽ കാണാറുണ്ട്. അതുപോലെ മെൻസ്ട്രേഷൻ ടൈമിലും ഇങ്ങനത്തുള്ള കണ്ടീഷൻ വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ ഇതിൽ ഏതെങ്കിലും എല്ലാം കാരണങ്ങൾ കൊണ്ട് നൊക്ടേണൽ ഹൈപ്പോഗ്ലൈസീമിയ അനുഭവപ്പെടുന്ന ആളുകൾ ഉണ്ടാവും. ഇത് എല്ലാ ആളുകൾക്കും അല്ല, പ്രമേഹമുള്ള ചില ആളുകളിൽ കാണപ്പെടുന്ന ഒരു കണ്ടീഷനാണ്. ഇതിന് നമ്മൾ എന്തെല്ലാം ചെയ്യാൻ കഴിയുമെന്ന് നോക്കാം. നമ്മൾ ആദ്യം തന്നെ ഇങ്ങനത്തെ ഒരു കണ്ടീഷൻ ഒന്നോ രണ്ടോ തവണ അനുഭവപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ഡോക്ടറെ കണ്ട് അതിൻ്റെതായിട്ടുള്ള മരുന്നിൻ്റെ മാറ്റങ്ങൾ, ഇൻസുലിൻ ഡോസേജിൻ്റെ മാറ്റങ്ങൾ വരുത്തി എന്താണ് കാരണമെന്ന് കണ്ടുപിടിച്ച് അതിനുള്ള മാറ്റങ്ങൾ നമുക്ക് വരുത്തി തുടങ്ങാം. അതേപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് നമ്മൾ ഭക്ഷണ രീതിയിലെ മാറ്റങ്ങൾ വരുത്തുക. അതിനൊരു ഡയറ്റീഷ്യനെ കണ്ട് നിങ്ങൾക്ക് ഭക്ഷണത്തിലെയും മാറ്റങ്ങൾ വരുത്താം. ഈ ഒരു കണ്ടീഷൻ റിപ്പീറ്റഡ്ലി വരുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട എന്താണെന്ന് വെച്ചാൽ നമ്മൾ കൂടെയുള്ള ആളുകളെ കൂടെ ഇത് എഡ്യൂക്കേറ്റ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനത്തെ ഒരു കണ്ടീഷൻ വന്നു കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പ് എന്താ ചെയ്യേണ്ടതെന്ന് അവരെ കൂടെ പറഞ്ഞ് മനസ്സിലാക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം നമ്മൾ ഷുഗർ കുറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മളൊരു നോർമൽ സ്റ്റേറ്റിലായിരിക്കില്ല അവിടെ ഇരിക്കുന്നുണ്ടാവുക. അതുകൊണ്ട് തന്നെ നമുക്ക് വേറൊരാളെ ഡിപ്പെൻഡ് ചെയ്യുന്ന ഒരു കണ്ടീഷൻ ആയിരിക്കും അപ്പം ഉണ്ടാവുക. നമ്മളിത് വന്നു കഴിഞ്ഞതിന് ശേഷം ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഇങ്ങനത്തുള്ളൊരു കണ്ടീഷനിൽ നമുക്ക് ഗ്ലൂക്കഗൺ കിറ്റ് കയ്യിൽ വെക്കാം. അതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് മറ്റുള്ളവരെ എഡ്യൂക്കേറ്റ് ചെയ്ത് കൊടുക്കുക. അതൊരു ഫാസ്റ്റ് ആക്ടിങ് മെഡിക്കേഷൻ ആണ്. അപ്പോൾ നമുക്ക് ഈ ഒരു കണ്ടീഷനെ പെട്ടെന്ന് ചേഞ്ച് ചെയ്യാനായിട്ട് കഴിയും. അതുപോലെ തന്നെ നമ്മൾ ഉറങ്ങി കിടക്കുകയാണ് ആ ഒരു വ്യക്തി എന്നുണ്ടെങ്കിൽ നമുക്ക് ഒരിക്കലും അവരെ ഭക്ഷണം കഴിപ്പിക്കാനായിട്ട് കഴിയില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും ഡ്രിങ്ക്സ് കൊടുക്കാനായിട്ട് കഴിയില്ല. നമ്മൾ എണീറ്റ് ഇരുന്നു കൊണ്ട് മാത്രം ഭക്ഷണം അല്ലെങ്കിൽ ജ്യൂസസ് ആയി കഴിഞ്ഞാലും അവർക്ക് നൽകാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ എണീറ്റിരിക്കാൻ കഴിയുന്ന അവസ്ഥയിലാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് അവർക്കൊരു മീല് കൊടുക്കാം. അതിനുശേഷം നമുക്ക് വീണ്ടും ഗ്ലൂക്കോമീറ്റർ യൂസ് ചെയ്തിട്ട് ഷുഗർ ചെക്ക് ചെയ്യാവുന്നതാണ്. ചെക്ക് ചെയ്ത് നോർമലിലേക്ക് എത്തുകയാണ് എന്നുണ്ടെങ്കിൽ തന്നെ ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ സ്ഥിരമായിട്ട് ഇങ്ങനെ വരുന്ന കണ്ടീഷനുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് അതിന് കാരണം കണ്ടുപിടിക്കുകയും അതിൻ്റേതായിട്ടുള്ള വ്യത്യാസങ്ങൾ വരുത്തുകയും ചെയ്യണം. അത് ഡയറ്റിലാവാം അല്ലെങ്കിൽ മെഡിസിൻസിലാവാം. ഇപ്പം നമ്മൾ പറഞ്ഞു ആൽക്കഹോൾ കൺസപ്ഷൻ, അതുപോലെ എക്സസൈസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ സെർട്ടൻ മെഡിസിൻസ് കൊണ്ടൊക്കെ. അപ്പോൾ അതിലൊക്കെ ഒരു ചേഞ്ച് വരുത്തുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു കണ്ടീഷൻ ഇനി ഫ്യൂച്ചറിലേക്ക് വരാതിരിക്കാനായിട്ട് നോക്കാം.